ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയും പാറ്റയും ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ വളരെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തന്നെ ഇവകളെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള നാല് ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മുടെ അടുക്കളയിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ഇവകളെ നമുക്ക് കൂട്ടത്തോടെ നശിപ്പിക്കാനായിട്ട് പറ്റും. ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് തലേദിവസം മാറ്റി വെച്ചിട്ടുള്ള നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ്. എലികൾക്കും പല്ലികൾക്കും പാറ്റകൾക്കുമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. ഇത് നമ്മൾ എവിടെ വെച്ച് കൊടുത്താലും അത് വന്ന് കുടിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി ഇത് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ടിപ്സുകൾ കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ച് നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികകളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഹാർപ്പിക്കാണ്. ഹാർപ്പിക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ലൈസോളോ ഡെറ്റോളോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്, ഇതുപോലെ ഒരു അല്പം മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ നമ്മുടെ വീടുകളിലെ പല്ലികളെയും പാറ്റകളെയും എലികളെയും ഒക്കെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൂത്രമാണിത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഞാനിവിടെ ഇളക്കി ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് ഇതുപോലെ കുറച്ച് അടപ്പുകളും പാത്രങ്ങളും ഒക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ നല്ല പുളിച്ച കഞ്ഞിവെള്ളമായതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ഇത് എവിടെ വെച്ചാലും പാറ്റയും പല്ലിയും എലികളുമൊക്കെ ഓടി വന്ന് നക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ദേ ഞാനിവിടെ കുറച്ച് പാത്രങ്ങളിലൊക്കെ ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ വീടുകളിൽ ഇതുപോലെ പാറ്റയും പല്ലിയും ഒക്കെ ഇരിക്കുന്ന സ്ഥലത്ത് വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കഞ്ഞിവെള്ളത്തിൻ്റെ മണം അടിക്കുമ്പോഴേ അത് വന്ന് കുടിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും. നമ്മളത് വെച്ച് കൊടുത്ത ഉടനെ കഞ്ഞിവെള്ളത്തിൻ്റെ മണം അടിച്ചിട്ട് പാറ്റ പെട്ടെന്ന് തന്നെ അത് വന്ന് കുടിക്കുന്നുണ്ട്. അത് കുടിച്ചൊരു പത്ത് മിനിറ്റ് കഴിയണ്ട, അതിന് മുമ്പ് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മുടെ വീട്ടിൽ അടുക്കളയിലൊക്കെ എത്ര ക്ലീനാക്കിയിട്ട് കിടന്നെന്ന് പറഞ്ഞാലും ഗ്യാസ് സ്റ്റൗവിൻ്റെ കൂടെയും കൗണ്ടർ ടോപ്പിലുമൊക്കെ പാറ്റകളുടെയും പല്ലികളുടെയൊക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അത് ഒഴിവാക്കുന്നതിനായിട്ടും രാത്രി സമയങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കിടന്നാൽ മതി. അതുപോലെ നമുക്ക് എലികളുടെയും പെരിച്ചാഴികളുടെയും ഒക്കെ ശല്യം കുറയ്ക്കുന്നതിനായിട്ട് ഇതുപോലെ എലികൾ വരുന്ന സ്ഥലത്ത് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കഞ്ഞിവെള്ളത്തിൻ്റെ മണം അടിക്കുമ്പോഴേ അത് പെട്ടെന്ന് തന്നെ വന്ന് കുടിക്കുന്നതായിരിക്കും.
പുളിച്ച കഞ്ഞിവെള്ളമായതുകൊണ്ട് തന്നെ അത് എവിടെ നിന്നാലും അതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് പിടിച്ചെടുക്കുന്നതായിരിക്കും. ഇനി അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിനകത്തേക്കും ഇതൊരല്പം രാത്രിയിൽ ഒഴിച്ചു വെച്ചിട്ട് കിടക്കുകയാണെങ്കിൽ സിങ്കിനകത്തു നിന്നുള്ള പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഒന്ന് ഒഴിച്ചു വെച്ചിട്ട് കിടന്നാൽ മതി, വെള്ളം ഒഴിച്ച് കളയണ്ട. രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ അതേ നമ്മൾ ആദ്യം വെച്ച് കൊടുത്തിട്ടുള്ള കഞ്ഞിവെള്ളം കുടിച്ചിട്ട് പാറ്റ ഇതുപോലെ ഒന്ന് അവശയായിട്ട് കിടപ്പുണ്ട്. വെറും അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല, അതിനുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലെ പാറ്റകളുടെയും പല്ലികളുടെയും എലികളുടെയും ഒക്കെ ശല്യം മാറ്റാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദാപ്പൊടിയും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പുളിച്ച കഞ്ഞിവെള്ളം ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഏകദേശം നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ ചെറിയ ചെറിയ ബോളുകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ ബോളുകളാക്കി ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, ഇതുപോലെ ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഒട്ടും തന്നെ പുറത്തേക്കാകാത്ത രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ അതേ കോൾഗേറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ പുറത്തേക്ക് കാണാനായിട്ട് പറ്റൂല. ഇതുപോലെ നമുക്ക് രണ്ട് ബോളും ഒന്ന് ഫില്ലാക്കി എടുക്കണം. ഈ ഒരു രീതിയിൽ നമുക്ക് എലികളെയും പെരിച്ചാഴിയുമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് ഇതുപോലെ നമ്മുടെ വീട്ടിൽ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന പാത്രങ്ങളോ അതല്ല എങ്കിൽ ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ നല്ലൊരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഇത് എവിടെ വെച്ചാലും എലിയും പെരിച്ചാഴിയും ഒക്കെ വന്ന് കഴിക്കുന്നതായിരിക്കും. ഇത് കഴിക്കുന്നത് മൂലം അതിനുള്ളിലുള്ള പേസ്റ്റൊക്കെ വയറിനകത്താവുകയും പിന്നീട് അതിന് എരിച്ചിലുണ്ടാവുകയും വെള്ളം കുടിക്കുന്നത് മൂലം വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. രാത്രി സമയങ്ങളിൽ എലികളുടെ മാളത്തിൻ്റെ അവിടെയും എലികളും പെരിച്ചാഴിയും ഒക്കെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് എലികളുടെ ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. കപ്പ കൃഷിയൊക്കെ ചെയ്യുന്നവർ കൃഷിയിടങ്ങളിലെ എലികളെ ഒഴിവാക്കാനായിട്ട് ഈ ഒരു സൂത്രം മാത്രം ചെയ്തു കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് ചെയ്യാനായിട്ട് മടിയാണ്, സമയമില്ല എന്നുള്ളവരൊക്കെ ഇതുപോലെ ഒരു പൊട്ടറ്റോയോ അല്ലെങ്കിൽ ഒരു ടൊമാറ്റോയോ എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം അതിനുള്ളിലായിട്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയെടുക്കണം. കത്തി ഉപയോഗിച്ചോ ചെറിയൊരു സ്പൂൺ ഉപയോഗിച്ചോ ഇതിനുള്ളിലുള്ള ഭാഗം നമുക്കൊന്ന് എടുത്തു മാറ്റാം. അപ്പോൾ അതേ ഞാനിവിടെ പൊട്ടറ്റോയുടെ ഉള്ളിൽ ഇതുപോലെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉപയോഗിച്ചതുപോലെ തന്നെ ഒരല്പം കോൾഗേറ്റ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. കോൾഗേറ്റിന് പകരം നിങ്ങൾക്ക് ഹാർപ്പിക്കോ ലൈസോളോ മറ്റെന്തും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് കവർ ചെയ്തെടുക്കുന്നതിനായിട്ട് നമ്മൾ നേരത്തെ അടർത്തി മാറ്റിയിട്ടുള്ള പൊട്ടറ്റോയുടെ ബാക്കി ഭാഗം ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്.
അപ്പോൾ അതേ കോൾഗേറ്റ് ഒട്ടും തന്നെ പുറത്തേക്ക് കാണാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. കഞ്ഞിവെള്ളത്തിൽ മുക്കിയെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എലികൾക്ക് പൊട്ടറ്റോ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എവിടെ വെച്ചാലും അത് വന്ന് കഴിക്കുന്നതായിരിക്കും. എന്നാൽ നമ്മൾ കഞ്ഞിവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ എലികളും പെരിച്ചാഴിയും വന്നത് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രാത്രി സമയങ്ങളിൽ എലികളൊക്കെ വരുന്ന സ്ഥലങ്ങളിലൊന്ന് വെറുതെ കൊണ്ടുവച്ചാൽ മതി. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ എലികളെയും പെരിച്ചാഴിയെയും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ കൂട്ടത്തോടെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിലെ എലികളെയും പെരിച്ചാഴിയെയും കൊന്നൊടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൂത്രമാണിത്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും കാണുന്ന കുറച്ച് ചോറാണ്. ഞാനിവിടെ ഒരു ഗ്ലാസോളം ചോറ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് എലികൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു ഫുഡ് ഒരല്പം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബ്രെഡോ റസ്കിൻ്റെ പൊടിയോ അതല്ലെങ്കിൽ കുറച്ച് തേങ്ങയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് എലികളെ നശിപ്പിക്കാൻ വേണ്ടി കുറച്ച് മെഴുകുതിരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മെഴുകുതിരി എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ചോറിനകത്തേക്ക് ഇങ്ങനെയൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ചോറിനും മെഴുകുതിരിക്കും ഒരേ കളറായതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ടെന്ന് അറിയുക പോലുമില്ല. ഇനി ഇത് നമുക്ക് രാത്രി സമയങ്ങളിൽ എലികളും പെരിച്ചാഴിയും ഒക്കെ വരുന്ന സ്ഥലത്ത് പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ചിരട്ടയിലോ ഒക്കെ ആക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. ശർക്കരയും ചോറുമൊക്കെ ഇഷ്ടപ്പെടുന്ന എലി അത് വന്ന് പെട്ടെന്ന് കഴിക്കുകയും അതിനകത്തുണ്ടായിരിക്കുന്ന മെഴുക് വയറിനകത്താവുകയും പിന്നീട് അതിന് പരവേശമുണ്ടാവുകയും വെള്ളം കുടിക്കുന്നത് മൂലം വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. വളരെ എളുപ്പത്തിൽ എലികളെയും പെരിച്ചാഴിയെയും കൊന്നൊടുക്കാൻ സഹായിക്കുന്ന ഒരു സൂത്രമാണിത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എലികളെയും പല്ലിയെയും പെരിച്ചാഴിയും ഒക്കെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാൻ സഹായിക്കുന്ന മൂന്ന് നാല് ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.